നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ള അതിഥി ഡോക്ടർ ശ്രീലക്ഷ്മി ശിവനാണ്, Associate Professor, Department of Cardiac Anaesthesia, Amrita Hospital. കുട്ടികളിലുള്ള ഹൃദ്രോഗം വളരെ കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ്. എന്നാൽ അതിന്റെ സർജറിയും അതിനോടനുബന്ധിച്ചുള്ള അനസ്തേഷ്യയും നമുക്ക് വലിയ ധാരണ ഇല്ലാത്തൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള മാം ആണിന്ന് നമ്മളോടൊപ്പം ഉള്ളത്. സോ നമ്മളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ മാമിന്റെ അടുത്ത് ചോദിച്ചറിയാം. Welcome to the show, ma'am. മാമിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾക്ക് കാർഡിയാക് അനസ്തേഷ്യ കൊടുക്കുന്നതാണല്ലോ. നോർമലി നമ്മൾ കൊടുക്കുന്ന അനസ്തേഷ്യ അതെങ്ങനെയാണ് വ്യത്യസ്തമായിട്ടുള്ളത്?
നോർമലി കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ലൈക്ക് ഞാൻ ഡീൽ ചെയ്യുന്ന ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ടാണ്. അതായത് ഹാർട്ട് ഡിസീസ് ആയിട്ട് ജനിക്കുന്ന കുട്ടികൾ, കഞ്ചനൈറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് പറയും. ജനിക്കുമ്പോൾ തന്നെ ഹാർട്ടിന് പ്രശ്നമുള്ള കുട്ടികൾ, അവരിൽ ചെയ്യുന്ന സർജറികളിലാണ് ഞാൻ അനസ്തീഷ്യ കൊടുക്കുന്നതിലാണ് ഞാൻ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളത്. അപ്പം സാധാരണ പീഡിയാട്രിക് അനസ്തീസിയ എന്ന് പറയുന്നത് ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവാത്ത കുട്ടികളായിരിക്കും മിക്കവാറും ഉള്ളത്. അപ്പം അവർക്ക് കൊടുക്കുന്ന അനസ്തീസിയയും ഞങ്ങൾ കൊടുക്കുന്നതിലും തമ്മിൽ വ്യത്യാസമുണ്ട്. അനസ്തീസിയ പരമായിട്ടുള്ള വ്യത്യാസമല്ല, അവർ ഹാർട്ട് ഡിസീസ് പരമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഞങ്ങളുടെ. അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. So we have to be specialized in that.
Okay, അപ്പോൾ ഏതൊക്കെ അസുഖങ്ങളാണ് ഇതിന്റെ അണ്ടറിൽ വരിക? ഇപ്പോൾ കൺജനൈറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് മാം പറഞ്ഞു.
അതെ.
അതിൽ ഏതൊക്കെയാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്?
കഞ്ചനൈറ്റൽ ഹാർട്ട് ഡിസീസ് വാസ്റ്റ് ഒരു ടോപ്പിക്കാണ്. അപ്പം ജനിക്കുമ്പോൾ തന്നെ ഹാർട്ടിന് ഡിഫക്റ്റ് ആയിട്ട് ജനിക്കുന്ന കുട്ടികളിൽ, അതിനെയാണ് നമ്മൾ കഞ്ചനൈറ്റൽ ഹാർട്ട് ഡിസീസ് എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഹാർട്ട് സർജറീസ് അമൃതയിൽ നമ്മൾ ചെയ്യുന്നത് അപ്പം ജനിച്ചിട്ടുള്ള, അതായത് നിയോനേറ്റ്സ് നമ്മൾ പറയും, നവജാത ശിശുക്കളിൽ നിന്ന് പിന്നെ ഓൾഡർ ചിൽഡ്രൻ വരെ, like even 20 years, even adults വരെയുള്ള കഞ്ചനൈറ്റൽ ഹാർട്ട് ഡിസീസ് നമ്മൾ ചെയ്യാറുണ്ട്. ഡിസീസ് കറക്റ്റീവ് സർജറീസ് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന സർജറികളിൽ ഇപ്പം ജനിച്ചിട്ട് വരുന്ന കുറച്ച് അത് നമ്മൾ നിയോനേറ്റൽ എമർജൻസീസ് എന്ന് പറയും. അപ്പം നമുക്ക് ആ കുട്ടികളെ നമ്മൾ റിസീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഏതാനും മണിക്കൂറുകളെ പ്രായം ഉണ്ടാവുള്ളൂ, ചിലപ്പം ഏതാനും ദിവസങ്ങളെ പ്രായം ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് അവരെ ഉടനെ നമുക്ക് സർജറി ചെയ്യേണ്ട ഒരു കാറ്റഗറി ഉണ്ട്, എമർജൻസി ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ നമുക്ക് കേരളത്തിൽ നമുക്ക് അങ്ങനെ ഒരു സെൻറ്ററിൽ one of the best centers, we are one of the best centers. അപ്പം ഇപ്പോൾ ജനിച്ച കുട്ടികളാണെങ്കിൽ പോലും ഇപ്പം അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇപ്പോൾ ജനിച്ച കുട്ടികൾ ഹാർട്ട്സ്, അത്രയും ചെറിയ കുട്ടികൾ നമ്മൾ ഹാർട്ട് സർജറി ചെയ്യുമെന്നൊക്കെ. അങ്ങനെ ചെയ്യേണ്ട അവസ്ഥകളുണ്ട്. അതായത് നമ്മൾ സർജറി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികൾ ജീവിക്കില്ല എന്നുള്ളത്. അപ്പം they come as emergencies. അപ്പോൾ അതിന്റെ എക്സാമ്പിൾ, അതായത് TAPVC, പിന്നെ TGA എന്നൊക്കെ നമ്മൾ പറയുന്ന കുറേ അസുഖങ്ങളുണ്ട്. അതിന്റെ ഷോർട്ട് ഫോംസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്, അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകണില്ല. പക്ഷേ അതൊക്കെ എമർജൻസീസ് ആണ്. അപ്പം നമ്മൾ അപ്പം തന്നെ നമ്മൾ ഈ കുട്ടികളിൽ സർജറി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ മരണപ്പെടുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ like as soon as they are born they die, അങ്ങനെയൊക്കെ ആയിരിക്കും. ജനിക്കുമ്പോൾ ഉടനെ മരിച്ചു പോകും. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സലൻറ്റ് സെൻറ്ററിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള സമയം കിട്ടുകയാണെങ്കിൽ അവർ എത്തുന്ന ഉടനെ നമ്മൾ ചെയ്യേണ്ട ഒരു സർജറിയാണ്. അതൊരു വിഭാഗം. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഹാർട്ടിൽ ഹോൾ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അതൊക്കെ സിമ്പിളായിട്ടുള്ള ഹോളുകൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഹോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പല നാല് അറകളുണ്ട് ഹാർട്ടിൽ. അപ്പം ഏത് അറയിലാണോ ഹോളുള്ളത് അതിനനുസരിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള കാഠിന്യവും കുറയും കൂടുകയൊക്കെ ചെയ്യും. പിന്നെ ഹോളിൻ്റെ സൈസിനനുസരിച്ചിട്ടും കൂടെ. അപ്പം അത് ചിലപ്പോൾ ഒരു 2-3 മാസം പ്രായമുള്ള കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ 2-3 വയസ്സുള്ള കുട്ടികളായിരിക്കാം. സംടൈംസ് മുകളിലത്തെ അറകളിലാണ് ഹോളെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ വരുന്നത് കുറേയും കഴിഞ്ഞിട്ടായിരിക്കും. ചിലപ്പം 4 വയസ്സ്, 5 വയസ്സ്, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെയും ആയിരിക്കാം. അപ്പം depending upon what disease, അപ്പോൾ ഡിസീസിൻ്റെ സിവിയറിറ്റി. അപ്പം സിമ്പിൾ ഹോളുകളിൽ നിന്നും പിന്നെ ആ വലിയ രക്തക്കുഴൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഹോളുകളുടെ എണ്ണം കൂടുതലുണ്ടാവാം, അല്ലെങ്കിൽ ഒരറയിൽ നിന്ന് ലങ്സിലേക്ക് പോകുന്ന രക്തക്കുഴലിലുള്ള ബ്ലോക്ക് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ പല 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 അസുഖങ്ങളുണ്ട്, പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിന് ഓരോ അസുഖത്തിൻ്റെയും കാഠിന്യം അനുസരിച്ചിട്ട് പല പല പ്രായങ്ങളിലായിരിക്കും അവർ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ depending upon whichever age. അപ്പോൾ ഇതെല്ലാം വരുന്നത് കൺജനിറ്റൽ ഹാർട്ട് ഡിസീസിലാണ്. അപ്പോൾ ഏത് ഏജിലാണോ, ഇപ്പോൾ കേരളത്തിൽ എന്ന് പറയുമ്പോഴേക്കും കൂടുതലും നമുക്കൊരു എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റി ആയതുകൊണ്ടും പിന്നെ അച്ഛനമ്മമാർ കുറച്ചും കൂടി അവെയർ ആയതുകൊണ്ടും അപ്പോൾ ജനിക്കുമ്പോൾ ഉടനെയുള്ള പ്രശ്നങ്ങൾക്ക് നമ്മളുടെ പ്രൈമറി ഹെൽത്ത് സെൻറ്റേഴ്സും വളരെ നല്ലതാണ്. അപ്പോൾ അവരവിടെ പിക്ക് ചെയ്ത് ഉടനെ തന്നെ അടുത്ത സെൻറ്ററിലേക്ക് അവർ റെഫർ ചെയ്യും. പിന്നെ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുള്ള ഹൃദയം പ്രോഗ്രാം, അങ്ങനത്തെ ഒരു ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് ഉള്ളത് കൊണ്ടും ഒക്കെ നമുക്ക് ഈ പറഞ്ഞ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസ് സർജറി നമ്മൾ കൂടുതലും ചെയ്യാറുണ്ട് കേരളത്തിൽ. പക്ഷെ അതേപോലെ അല്ല വേറെ സംസ്ഥാനങ്ങളിൽ. ഇപ്പം ബീഹാർ, ജമ്മു ആൻഡ് കാശ്മീർ എന്നൊക്കെ പറഞ്ഞ ആ സ്ഥലങ്ങളിലൊക്കെ ഡയഗ്നോസ് ചെയ്യാൻ പോലും ഉള്ള എക്സ്പെർട്ടീസ് ഇല്ല അവിടെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചും we are actually quite fortunate. We have a good support system from the health care എല്ലാ ലെവലിലും, പ്രൈമറി ലെവൽ മുതൽ അങ്ങോട്ട്.
അപ്പോൾ ഈ കുട്ടികൾക്ക് നമ്മൾ അനസ്തേഷ്യ കൊടുക്കുമ്പോഴേ അതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
സൈഡ് എഫക്ട്സ് എന്ന് പറയാനായിട്ട് ഇല്ല. കാരണം നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾക്ക് വളരെ, അതായത് നമുക്ക് എത്ര നേരം നമുക്ക് അനസ്തീസിയ നമുക്ക് കണ്ടിന്യൂ ചെയ്യുന്നു. അതായത് നമുക്ക് അനസ്തീസിയ എന്ന് പറയുന്നത് മൂന്നാല് കമ്പണൻസ് ഉണ്ട് അതിൽ. അതൊന്നെന്ന് വെച്ചാൽ നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത് കുഞ്ഞ് അനങ്ങാൻ പാടില്ല, പിന്നെ കുഞ്ഞിന് തീരെ വേദന ഉണ്ടാവാൻ പാടില്ല. കുട്ടിയാണെങ്കിലും വലിയ ആൾക്കാരാണെങ്കിലും അനസ്തീസിയയുടെ ഗോൾസ് ഒന്ന് തന്നെ, ഒന്ന് അനങ്ങാൻ പാടില്ല, വേദന എടുക്കാൻ പാടില്ല, അതിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സർജറി ചെയ്യുന്ന സർജനെ പറഞ്ഞ പോലെ അനങ്ങിക്കൊണ്ടിരുന്നാൽ പറ്റില്ലല്ലോ. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും, പിന്നെ നമ്മൾ ഇതെല്ലാം സർജറി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റും വേണം, തിരിച്ച് ഓർമ്മയിൽ കൊണ്ടുവന്ന് അവരെഴുന്നേറ്റ് നോർമലാവണം, അതാണ് അങ്ങനെയാവണം.
അതെ.
അപ്പം ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന മരുന്നുകളും ഡ്രഗ്സ് നമ്മൾ പറയുക മരുന്നുകൾക്ക്, അതും എല്ലാം ഷോർട്ട് ആക്ടിങ് ആണ്. അതായത് മാക്സിമം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഒക്കെ ആക്ട് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ആ ഒരു 20 മിനിറ്റ് അതിൻ്റെ ആക്ഷൻ കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെയും അത് റിപ്പീറ്റ് ചെയ്യണം ചെയ്യാം.
ഓക്കെ.
പിന്നെ നമ്മൾ അനസ്തെറ്റിക് ഗ്യാസസ് എന്ന് പറയുന്ന കുറച്ച് ഡ്രഗ്സ് ഉപയോഗിക്കാറുണ്ട്. ഡ്രഗ്സ് അല്ല, അത് ആക്ച്വലി ഗ്യാസ് തന്നെയാണ്. അപ്പോൾ അത് ബോധം കെടുത്താൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് തന്നെ പോവും, ശ്വാസം വിടുമ്പോൾ തന്നെ പുറത്തേക്ക് പോവും, and you get reversed out of it. അപ്പോൾ കംപ്ലീറ്റ്ലി റിവേഴ്സിബിൾ ആണ്. അത് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾക്കൊന്നും ലോങ് ലാസ്റ്റിംഗ് എഫക്ട്സ് ഇല്ല. അതെല്ലാം കംപ്ലീറ്റ്ലി റിവേഴ്സിബിൾ ആയിട്ട് അവർ മൊത്തമായിട്ടും ഉണരുമ്പോഴേക്കും ഉണർന്നു, അവർക്ക് ഓർമ്മയില്ല, they're like fine. അങ്ങനെയാണ്. അപ്പോൾ അനസ്തീസിയയുടെ പരമായിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് എഫക്ട്സോ സൈഡ് എഫക്ട്സോ എന്ന് പറയാനുണ്ടാവില്ല. പിന്നെ ഒന്ന് വെച്ചാൽ ഓർമ്മ. അതായത് ഇപ്പം മിക്കവാറും കുറേ ആൾക്കാർ, വലിയ ആൾക്കാരോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, അനസ്തീസിയ കിട്ടിയ ആൾക്കാരാണെങ്കിൽ, മൊത്തമായിട്ടും ബോധം കെടുത്തിയവരാണെങ്കിൽ അവർക്ക് തിയേറ്ററിൻ്റെ അകത്ത് കയറുന്ന വരെ ഓർമ്മയുണ്ടാവും. അത് കഴിഞ്ഞിട്ടുള്ളത് അവർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. ചിലപ്പം ചില ആൾക്കാർ, നമുക്ക് റെട്രോഗ്രേഡ് അംനീസിയ എന്ന് പറയാം. അത് നമ്മൾ നേരത്തെ കാര്യങ്ങൾ മറന്നു പോകും. അങ്ങനത്തെ മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം that is so that അവർ മറക്കാൻ വേണ്ടി തന്നെ കൊടുക്കുന്ന മരുന്നാണത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു സൈഡ് എഫക്റ്റ് എന്ന് പറയാൻ ഈ പറഞ്ഞ പോലെ മറന്നു പോവാം, that they came, തിയേറ്ററിലേക്ക് വന്നത് ചിലപ്പം മറന്നു പോവാം.
okay. ആ.
അതൊരു സൈഡ് എഫക്റ്റ് എന്ന് പറയാനില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എഫക്റ്റ് തന്നെയാണത്.
ഓക്കെ. അപ്പോൾ ഈ കുട്ടികൾക്ക് നമ്മൾ പൊതുവെ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ അലർജി ആണല്ലോ ഒരു പ്രോബ്ലം ആയിട്ട് പറയാം. അപ്പോൾ മാം പറഞ്ഞില്ലേ മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ ചില സർജറീസ് ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ അതിന് ടെസ്റ്റൊക്കെ കുട്ടികൾക്കാകുമ്പോൾ എങ്ങനെയാ ചെയ്യുക?
നമ്മൾ ആക്ച്വലി അലർജി നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾക്ക് മാത്രമല്ല, എല്ലാ മരുന്നുകൾക്കും പോസിബിലിറ്റിയാണ്. പക്ഷെ അത് വളരെ റെയറായി സംഭവിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം ഞങ്ങൾ അനസ്തെറ്റിക് മരുന്നുകൾക്ക് അലർജി ഉണ്ടാവാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ആക്ച്വലി ഓരോ കുട്ടികളിലും ഓരോ മരുന്നും ടെസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന മരുന്നിന് നമ്മൾ കൊടുക്കുമ്പോഴത്തേന് നമുക്ക് അറിയാൻ പറ്റും. അതായത് സ്കിന്നിൽ ഒരു പക്ഷേ റാഷ് വരും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലങ്സിലെ പ്രഷർ കൂടും, നമുക്ക് ശ്വാസം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയൊക്കെയാണ് അലർജി പ്രസൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ കൊടുത്ത മരുന്ന് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് അപ്പം കൊടുക്കാനുള്ള എമർജൻസി മരുന്നുകളുണ്ട്, അതൊക്കെ കൊടുക്കുക, പിന്നെ വെന്റിലേറ്ററിലാക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുക. അതൊരു അൺആൻറ്റിസിപ്പേറ്റഡ് കാര്യമായിരിക്കുള്ളൂ. അല്ലാതെ നമ്മൾ റൂട്ടീൻലി ഓരോ മരുന്നും ടെസ്റ്റ് ചെയ്യാറില്ല ആക്ച്വലി.
ഓക്കെ. ആ ഹാ.
അങ്ങനെ സംഭവിച്ചാൽ it is an emergency, it can happen to anybody. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അത്. പിന്നെ ഒരു കാര്യം ഞങ്ങൾ ചോദിക്കുന്നത് വെച്ചാൽ, ചില അനസ്തീസിയ ഗ്യാസ്, ഇപ്പോൾ ഗ്യാസ് മരുന്നുകൾക്ക് പെട്ടെന്നൊരു റിയാക്ഷൻ വന്ന് ബോഡി ടെമ്പറേച്ചർ എല്ലാം കൂടിയിട്ട് ഒരു ഡെത്ത് അവസ്ഥ അങ്ങനെയൊക്കെ വരാം. വെരി റെയർലി മലിഗ്നന്റ് ഹൈപ്പർതെർമിയ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. പക്ഷെ അത് ഭയങ്കര റെയറായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് എപ്പോഴെങ്കിലും ഫാമിലിയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചോദ്യങ്ങളിലൂടെ നമ്മൾ ഹിസ്റ്ററി ചോദിക്കാറുണ്ട്.
ഹിസ്റ്ററി ചോദിക്കുക അവരുടെ.
അപ്പം അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മളത് മനസ്സിൽ വെക്കും, ഒരു പക്ഷേ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇതായിരിക്കാം.
ഉം.
എന്നുള്ളത്. അപ്പോൾ അതിനുള്ള റെമഡിയും ഈ പറഞ്ഞ പോലെ നമ്മളുടെ അടുത്തുണ്ട്. That is all an emergency, unanticipated.
അതെ അതെ. ഉം.
അത് ചിലപ്പോൾ നമ്മളൊരു 1000 കേസ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഒരു കേസോ അങ്ങനെയൊക്കെ വരും, അതേ ഉള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ മിക്കവാറും ഞങ്ങൾ മരുന്നുകൾക്ക് അങ്ങനെ അലർജീസ് പോസിബിൾ. പക്ഷേ അത് ഐഡൻറ്റിഫൈ വന്നാലും ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
റെമഡി കൊടുക്കുക എന്നുള്ളതാണ്.
If you don't identify, then it's a problem.
ഉം ഉം.
അപ്പം ഇങ്ങനെ അലർജി വന്നാൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്ത് തിരിച്ച് കൊണ്ടുവരാൻ പറ്റുന്നൊരു എക്വിപ്മെൻറ്റും കാര്യങ്ങളുള്ള സ്ഥലത്ത് മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതും കൂടിയാണ്.
ഉം. അതെ. ഉം.
ആ ഒരു എക്സ്പെർട്ടീസ് വേണം. അതിപ്പോൾ അഡൾട്ടിലായാലും കുട്ടികളിലായാലും ഒരു അലർജി വന്നാൽ അത് എമർജൻസിയാണ്.
അതെ. ഉം.
You have to know how to deal with it. അങ്ങനത്തെ ആൾക്കാർക്ക് ഈ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ, എന്ത് മരുന്നും.
ഇപ്പോൾ ഈ സർജറി കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക്, ഇപ്പോൾ നന്നേ ചെറുപ്പത്തിൽ കഴിഞ്ഞ ആളുകൾക്ക് പിന്നീട് അവരുടെ ചെക്കപ്പും ഫോളോ അപ്സ് ഒക്കെ എങ്ങനെയാ? എത്ര സമയം കൂടുമ്പോൾ ഫോളോ അപ്സിന് വരണം? അല്ലെങ്കിൽ അവർക്ക് ഈ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവില്ലേ പൊതുവെ? ഒരു നോർമൽ കുട്ടിയിൽ നിന്ന് സർജറി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അവർ നോർമലായി മാറുമോ ഈ അസുഖമുള്ളവർ? അതോ സ്പോർട്സിന് പോവുക, ഇങ്ങനത്തെ ആക്ടിവിറ്റീസിലൊക്കെ അവർക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവോ?
That depends on what heart disease. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് ഡിസീസിൻ്റെ കാഠിന്യത്തിനനുസരിച്ചിരിക്കും.
ഉം ഉം.
അപ്പം മൈൽഡ് ടു സിവിയർ ആ രീതിയിലുണ്ട്. അപ്പം ചിലപ്പോൾ ചെറിയൊരു ഹോൾ അല്ലെങ്കിൽ ഒരു അറയിൽ നിന്ന് വേറെ അറയിലേക്കുള്ള അതിലവിടെ ഒരു ഹോൾ മാത്രമാണെന്നുണ്ടെങ്കിൽ അതൊന്നുമില്ല, അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി നോർമലാണ്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം. അതെയോ? ഉം ഉം.
They have no restriction. അതേസമയം ഭയങ്കര കോംപ്ലെക്സ് ഹാർട്ട് ഡിസീസാണ്, അതായത് രണ്ട് അറകളായിട്ട് തിരിക്കാൻ പറ്റാതെ ഒരറയായിട്ട് മാത്രം ഇരിക്കുക. അപ്പോൾ അവരുടെ സാച്ചുറേഷൻ, അതായത് ഇപ്പം നമ്മളിപ്പോൾ ശ്വസിക്കുമ്പോൾ നമ്മളുടെ ഓക്സിജൻ്റെ അളവ്, ഇപ്പോൾ കോവിഡിന് ശേഷം എല്ലാവർക്കും സാച്ചുറേഷൻ എന്താണെന്ന് അറിയാലോ.
അതെ അതെ.
അതെ, അപ്പം നമ്മളിലേക്ക് നോക്കുകയാണെങ്കിൽ നോർമൽ ലങ്സിൽ 100 ആയിരിക്കും സാച്ചുറേഷൻ.
ഉം.
പക്ഷേ ഈ ഹാർട്ട് ഡിസീസുള്ള ചില ഹാർട്ട് ഡിസീസിൽ അതായത് മറ്റേ ഈ മിക്സിങ് സംഭവിക്കും. അത് അശുദ്ധമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ബ്ലഡ് നമ്മൾ നോർമൽ ലേമനിൽ പറയുമല്ലോ, ഇത് ഓക്സിജൻ്റെ അളവ് കുറവുള്ള ബ്ലഡ് ഓക്സിജൻ്റെ അളവ് കൂടുതലുള്ള ബ്ലഡ് നമ്മൾ മിക്സിങ് സംഭവിക്കും ചില ഹാർട്ട് ഡിസീസിൽ.
ഉം.
അതാകുമ്പോഴേക്കും അവരുടെ സാച്ചുറേഷൻ ആകെ 80 ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 85 അല്ലെങ്കിൽ 80 അല്ലെങ്കിൽ 70 ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അങ്ങനെ സാച്ചുറേഷനുള്ള കുട്ടികൾ ഓടിക്കളിച്ച് കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞ പോലെ അവർക്ക് ഓടിക്കളിക്കാൻ പറ്റില്ല. അവരപ്പം തന്നെ ഒരു തളർന്നൊരു സ്ഥലത്ത് ഇരിക്കുകയോ ചിലപ്പം ബോധം കെട്ട് വീഴുകയോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയും നമ്മൾ സർജറി ചെയ്ത് അതിനെ നമ്മളൊരു യൂണിവെൻട്രിക്കിൾ, അതായത് ആ അറകളുടെ എണ്ണം 4 എന്നുള്ളത് നാലാവില്ല ആ കുട്ടികളിൽ, ആ ഹാർട്ടിൽ അത്രേ പറ്റുള്ളൂ. അപ്പോൾ ഒരൊറ്റ അറയായി മാറുകയും അങ്ങനെയൊക്കെയുണ്ട്, അങ്ങനെ ഒരു പാത്വയുണ്ട്.
ഉം ഉം.
അങ്ങനത്തെ കുട്ടികളിൽ ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അവർക്ക് സാധാരണ പോലെ ഫുട്ബോൾ കളിക്കാനും ഒരു പക്ഷേ പറ്റിയില്ല എന്ന് വരും, ഡിപ്പെൻഡ്സ് ഓൾസോ.
ഉം ഉം.
പക്ഷേ എന്നാലും മിക്കവാറും അങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ടാവും. അതേസമയം ഫുള്ളി കറക്റ്റബിൾ ആയിട്ടുള്ള സർജറിയാണ്. ഇപ്പോൾ അതായത് അറകളിലുള്ള ഹോൾ അല്ലെങ്കിൽ ഇപ്പം ഈ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ബ്ലഡ് പോകുന്ന വഴി ചാനൽ ചെയ്യുക, കറക്റ്റായിട്ടുള്ള ചാനലൊക്കെ ഉണ്ടാക്കി വെക്കുക, അങ്ങനെയൊക്കെയുള്ള ഫുള്ളി കറക്റ്റബിൾ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് പ്രശ്നമില്ല.
ഉം ഉം.
ഇനീഷ്യലി കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ടാവായിരിക്കും, പക്ഷെ പിന്നെ പ്രശ്നമില്ല. പക്ഷേ ഫോളോ അപ്പിന് വരേണ്ടി വരും. അത് പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗത്തിൽ തന്നെ വരണം. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറിയ അറയിലുള്ള ഹോളൊക്കെ ആണെങ്കിൽ എത്ര വർഷങ്ങൾക്കൊക്കെ വന്നാൽ മതി. അത് കഴിഞ്ഞ് പിന്നെ they are okay. പക്ഷേ കോംപ്ലെക്സ് ഹാർട്ട് ഡിസീസ് ആണെങ്കിൽ അവർക്ക് ഇത്ര മാസം അല്ലെങ്കിൽ 3 മാസം, 5 മാസം, 6 മാസം അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ വരേണ്ടി വരും. പിന്നെ ചില ചില ഡിസീസസിൽ നമ്മൾ ഹാർട്ട് സർജറി ഒരു സർജറി കൊണ്ട് ശരിയാവാത്ത ഡിസീസസ് ഉണ്ട്. അപ്പോൾ ജനിക്കുന്ന ഉടനെ നമ്മളൊരു സർജറി ചെയ്യും, ഒരു 3-4 മാസമാകുമ്പോൾ വേറെ ഒന്ന് ചെയ്യേണ്ടി വരും, പിന്നെയും ഒരു 3-4 വർഷമാകുമ്പോൾ പിന്നെ ഒന്ന് ചെയ്യേണ്ടി വരും, പിന്നെയും കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെയും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെയും ചെയ്യേണ്ടി വരും. അങ്ങനെ ഇപ്പോൾ ഒരു ചിലപ്പം ഒരു 10-20 വയസ്സ് വരെയൊക്കെ ചിലപ്പം 4ഉം 5ഉം സർജറിയൊക്കെ ചെയ്ത് കുട്ടികളും ഇപ്പോൾ കുട്ടികളായിരുന്നവരിപ്പോൾ വലിയ ആൾക്കാരായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്നുണ്ട്. Like recently we had a patient who we did 5ാമത്തെ surgery, but she's okay. അപ്പം അങ്ങനെയും ഉണ്ട്. അപ്പോൾ depends on what heart disease.
okay. അപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് സർജറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ.
അപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്സർവേഷനിൽ ഇടുമല്ലോ. അപ്പോൾ ആ സമയത്ത് പേരൻസ്, അമ്മമാർ അലൗഡ് ആണോ? Because feed ചെയ്യുന്ന സമയമാണല്ലോ അത്. അപ്പോൾ അമ്മമാർ അലൗഡ് ആണോ, അല്ലെങ്കിൽ അവരുടെ ഫീഡിങ് കാര്യങ്ങൾക്കൊക്കെ എന്താ ചെയ്യുക അപ്പോൾ?
ഓക്കെ, ഫീഡിങ് ഞാൻ സ്റ്റാർട്ടിങ് മുതൽ പറയാം ഫീഡിങ്ങിൻ്റെ. കാരണം അത് മിക്കവാറും എല്ലാ പേരൻസിനും ഉണ്ടാവുന്നൊരു ഡൗട്ടാണ്. കാരണം പ്രകടമായി നമ്മൾ കാണുന്ന വെച്ചാൽ കുഞ്ഞൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമമായിരിക്കും മിക്കവാറും എല്ലാവർക്കും ഉണ്ടാവുക.
ആ, അതെ.
അപ്പം നമ്മൾ സർജറിക്ക് ഒരു അതായത് അമ്മപ്പാൽ മാത്രം കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ സർജറിക്ക് ഒരു 4 മണിക്കൂർ മുന്നേ വരെ നമ്മൾ കൊടുക്കാം എന്ന് പറയും പാല്. അതിനുശേഷം കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുക. എന്ന് വെച്ചാൽ നമ്മൾ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ വയറ്റിലുള്ള ഈ ഫുഡ് കണ്ടൻസൊക്കെ വായിലേക്ക് വരാനും പിന്നെ അത് ശ്വാസനാളത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഭയങ്കര ഒരു വലിയൊരു അപകടം തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ 4 മണിക്കൂറൊന്നും കൊടുക്കരുതെന്ന് പറയാം. അത് മുലപ്പാലിന് മാത്രം. അതേസമയം കുറച്ചും കൂടി ഓൾഡർ കുട്ടികളാണെന്നുണ്ടെങ്കിൽ, അതായത് സോളിഡ്സ് കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് നമ്മളൊരു 6 മണിക്കൂറാണ് പറയുക. 6 മണിക്കൂർ മുന്നേയാണ് അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. അതിൻ്റെ ഒന്നും കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ അനസ്തീഷ്യ കൊടുത്ത് ഈ ശ്വാസനാളത്തിലേക്ക് ഞാൻ നേരത്തെ ട്യൂബിടുന്ന കാര്യം പറഞ്ഞല്ലോ, ആ ട്യൂബിടുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വയറ്റിന്ന് വായിലേക്ക് ഈ ഭക്ഷണ പദാർത്ഥം വരാനും ശ്വാസനാളത്തിലേക്ക് പോകാനും ശ്വാസ തടസ്സം ഉണ്ടാക്കാനും ഭയങ്കര ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി അവോയ്ഡബിൾ ആണ് ഭക്ഷണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്ര കുഞ്ഞു കുഞ്ഞ് വിശന്ന് കരഞ്ഞാലും നമ്മൾ കൊടുക്കരുതെന്ന് പറയുന്നത്. പക്ഷേ വെള്ളം, അതായത് ക്ലിയർ വാട്ടർ, നമുക്ക് സർജറിക്ക് 2 മണിക്കൂർ മുന്നേ വരെ കൊടുക്കാം. അത് എത്ര വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ കുട്ടികളാകുമ്പോൾ നമുക്ക് ഡെക്സ്ട്രോസ് ഗ്ലൂക്കോസ് എല്ലാം കലക്കി കൊടുക്കാം. പക്ഷെ നമ്മളിത് പറയുമ്പോഴേക്കും നമ്മൾ മിക്കവാറും ഒരു 6 hours കർശനമായിട്ട് ഒന്നും കൊടുക്കരുതെന്നേ പറയുള്ളൂ. കാരണം വെള്ളം എന്ന് പറഞ്ഞാലും പേരൻസ് യൂഷ്വലി ഡസൻ understand. Sometimes I give പാല് കൊടുക്കും, അല്ലെങ്കിൽ ചെറിയ ബിസ്ക്കറ്റ് കഴിച്ചു, അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി കഴിച്ചു എന്നൊക്കെ പറയും.
അതെ.
അപ്പം നമുക്കത് ആ differentiation is important because of this. അപ്പം അത് ഓപ്പറേഷന് മുന്നത്തെ കാര്യം. ഓപ്പറേഷൻ ചെയ്യുമ്പോഴും ഓപ്പറേഷൻ കഴിയുമ്പോഴും ഹാർട്ട് സർജറി ഉള്ള കുട്ടികൾ ഈ പറഞ്ഞ പോലെ വെന്റിലേറ്ററിലായിരിക്കും. അപ്പോൾ അവരുടെ ശ്വാസനാളത്തിൽ ട്യൂബ് ഉണ്ടാവും, അവർ സെഡേറ്റഡ് ആയിരിക്കും, അനങ്ങില്ല. അപ്പോൾ അവർക്ക് വായിലൂടെ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഇൻസ്റ്റെഡ് നമ്മൾ, അതായത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നവരെ അവർക്ക് നമ്മൾ മൂക്കിലൂടെ ഒരു ട്യൂബ് ഇട്ട് അത് വയറിലേക്ക് പോകുന്നൊരു ട്യൂബാണ്. We call it nasogastric tube. മൂക്കിലൂടെ വയറിലേക്ക് പോകുന്നൊരു ട്യൂബ്, അതിലൂടെയാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം എന്ന് പറഞ്ഞാൽ സാധാരണ ഭക്ഷണമല്ല, ലിക്വിഡ് ഫോമിലുള്ള പാല് കൊടുക്കും. പിന്നെ കുറുക്ക്, ഒത്തിരി ഓൾഡർ കുട്ടികളാണെങ്കിൽ കുറുക്ക് ഫോമിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. അതായത് വെന്റിലേറ്റർ മാറ്റുന്നവരെ. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വായിലൂടെ കൊടുക്കാം. അപ്പം ഞങ്ങളുടെ ICUവിൽ നമ്മൾ ദിവസത്തിൽ ഒരു തവണയാണ് അച്ഛനും അമ്മേനെയും കാണിക്കുന്നത്. അപ്പം വെന്റിലേറ്റഡ് പേഷ്യൻസ് ആണെങ്കിൽ അവർ ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോവുള്ളൂ. അല്ലാത്ത പക്ഷം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ 2-3 ദിവസം കൂടുതൽ കുഞ്ഞിനെ ഇവിടെ വെക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മമാരെ കൂടുതൽ ഇരുത്താറ്. അപ്പോൾ അവരെ ഒന്ന് മാനേജ് ചെയ്യാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും നമ്മൾ ഇരുത്താറുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ കേസസ്. റൂട്ടീൻലി നമ്മളെല്ലാ അമ്മമാരെയും ഇരുത്താറില്ല. നമുക്ക് ആവശ്യം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്ന കുഞ്ഞാണ്, നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് ആശ്വസിപ്പിക്കാൻ പറ്റാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ അമ്മമാരെ കൊണ്ടുവരും. പിന്നെ അമ്മമാരും പറഞ്ഞ പോലെ കുറച്ച് സ്ട്രോങ് ആയിരിക്കണം.
അതെ. അതിന്റെ ഒരു കൗൺസിലിംഗ് ഒക്കെ എങ്ങനെയാ അവിടെ നടക്കുന്നത്?
നമുക്ക് പിന്നെ അത് നമ്മൾ പ്രീ ഓപ്പറേറ്റീവ്ലി തന്നെ നമ്മൾ അവർക്കൊരു ഐഡിയ കൊടുക്കും. ഇങ്ങനെ, അതായത് നമ്മൾ പറയും ഇന്നതാണ് സർജറി, ആ സർജറി കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, കുഞ്ഞിൻ്റെ വായിൽ ഇങ്ങനെ ട്യൂബ് ഉണ്ടാവും, ഹാർട്ടിൻ്റെ ചുറ്റും ബ്ലഡ് കളക്ട് ചെയ്യാതിരിക്കാൻ ഉള്ള ട്യൂബ്സ് ഒക്കെ ഉണ്ടാവും. പെട്ടെന്ന് അവർ ഒന്നും ഇതിനെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ വരാത്ത അച്ഛനമ്മമാരായിരിക്കും. പെട്ടെന്ന് ഒരു കുഞ്ഞിനെ ഇങ്ങനെ കാണുമ്പോഴേക്കും ദിൽ ഗെറ്റ് ഷോക്ക്ഡ്. അതുകൊണ്ട് നമ്മൾ പറയും ഇങ്ങനെ മരുന്ന് കൊടുക്കാനായിട്ടുള്ള ട്യൂബ് കഴുത്തുനിന്നുണ്ടാവും, 2-3 ട്യൂബ് വയറിനും ചെസ്റ്റിൽ നിന്നൊക്കെ ഉണ്ടാവും, ഒന്നും കണ്ട് പേടിക്കണ്ട, കുട്ടി സെഡേറ്റഡ് ആയിരിക്കും, ഉറങ്ങുന്നുണ്ടാവും, വിഷമിക്കണ്ട, അങ്ങനെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഐഡിയ കൊടുക്കും ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ആൻഡ് പിന്നെ പീഡിയാട്രിക് കാർഡിയോളജിയിലാണ് അവർ ഫസ്റ്റ് വരുന്നത് OPDയിൽ മിക്കവാറും. അപ്പോൾ അവിടുത്തെ counselling is done by the paediatric cardiologist. അപ്പോൾ വിശദമായിട്ട് അവർ ആക്ച്വലി പടമെല്ലാം വരച്ച് കാണിച്ചു കൊടുക്കും, ഇന്ന ഇന്നതാണ് പ്രശ്നം, കുട്ടിയുടെ ഹാർട്ടിൽ ഇന്നതാണ് പ്രശ്നം, ഞങ്ങൾ ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് സർജറി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാറാണ് ചെയ്യുക. അപ്പോൾ അവർ മൊത്തമായിട്ടും എന്താണ് സർജറി എന്നോ അതിൻ്റെ വരും വരായികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അവർ കൺസെൻ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ സർജറിക്ക് പോകുന്നത്. എമർജൻസി ആണെങ്കിൽ കൂടെ ആക്ച്വലി നമ്മൾ പറഞ്ഞ് എൻ്റെ എമർജൻസിയാണ്, നമുക്ക് ചെയ്തേ പറ്റൂ, ഇതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ടൈം അവരുടെ അടുത്ത് സ്പെൻഡ് ചെയ്തതിന് ശേഷമേ, ഇച്ചിരി സമയമാണെങ്കിൽ അത് സ്പെൻഡ് ചെയ്ത് അവരുടെ അടുത്ത് പറഞ്ഞ് കൺസെൻറ്റ് എടുത്തതിന് ശേഷമേ നമ്മൾ ചെയ്യാറുള്ളൂ. സോ they are aware. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ, കാരണം അവരുടെ കോപ്പറേഷൻ ആവശ്യമാണ്.
ഓപ്പറേഷൻ കഴിഞ്ഞാലും കുഞ്ഞുങ്ങളെ കൊണ്ട് സാധാരണ ഒരു നോർമൽ ലൈഫിലേക്ക് അവരെ കൊണ്ടുവരണമെങ്കിൽ കൂടെ അച്ഛനമ്മമാർ ഓൾസോ should be involve.
അതെ അതെ
അവരുടെ ന്യൂട്രീഷൻ, അവരുടെ വെൽബീയിങ്, അവരുടെ എക്സസൈസസ്, ബ്രീതിങ് എക്സസൈസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും അവരുടെ ഭക്ഷണവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് അച്ഛനമ്മമാരും കൂടി ഇൻവോൾവ് ചെയ്താലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് മുതലേ നമ്മൾ ആക്ച്വലി അച്ഛനമ്മമാരെ ഇൻവോൾവ് ചെയ്യും. അൺലെസ് ചില അച്ഛനമ്മമാർ പറയും, എനിക്ക് പറ്റില്ല, ഞങ്ങളെ വിളിക്കണ്ട ICUയിൽ വന്ന് കാണാനൊക്കെ. അങ്ങനെ പറയുന്നവർ മാത്രമേ നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കാതിരിക്കുള്ളൂ. എന്നാലും അവർ കുറച്ച് കഴിയുമ്പോഴേക്കും they get involve. ആ ഇമ്മീഡിയറ്റ്ലി ICUയിൽ വന്ന് കാണണ്ടെന്ന് പറയുന്ന അച്ഛനമ്മമാർ വളരെ rare. ഒട്ടും കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത അച്ഛനമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അല്ലാത്തവരെ we call them into the ICU and actually take their help.
Okay. അതായത് ഇപ്പം നമ്മൾ ബിഫോർ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത് ഇപ്പോൾ എക്കോയിലൂടെ നമുക്ക് കണ്ടെത്താന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവർ ആയി, അല്ലാതെ പേരൻസിന് കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലും അവയർനെസ് ഉണ്ടോ? ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവരുടെ നോർമൽ ആക്ടിവിറ്റിയിൽ പേരൻസിന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അത് ഞാനിപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഒന്ന്, അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു 5 വയസ്സുള്ള കുട്ടിയുടെ നോർമൽ ആക്ടിവിറ്റി എന്താണെന്ന് നമുക്കറിയാം ഏകദേശം. നമ്മൾ മറ്റു കുട്ടികളെയും കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ഓടി കഴിഞ്ഞിട്ട് അവർ ഇല്ലാത്ത പോലത്തെ ക്ഷീണം കാണിക്കുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തല കറങ്ങി വീഴുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഇടുപ്പുണ്ടെന്ന് ചില കുട്ടികൾ പറയും, ഇങ്ങനെ ഇടുപ്പ് ഇങ്ങനെ ഒരു എന്തോ ശബ്ദമുള്ള മാതിരി തോന്നുന്നു. അങ്ങനെ പറയാത്ത കുട്ടികളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലെത്താർജി, അവർക്ക് പറയാ ആ ഒരു ഏജിൻ്റെ ആക്ടിവിറ്റി അവർക്കില്ല. അല്ലെങ്കിൽ കരയുമ്പോൾ ഈ പറഞ്ഞ പോലെ നീല കളറാവുന്നു. നീല കളർ നമുക്ക് ശരിക്കും കാണാം ചുണ്ടിൽ, കയ്യിൽ, വിരലുകളിൽ ഒക്കെ അങ്ങനെ നീല കളർ കാണുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നവജാത ശിശുക്കളാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫീഡിങ് ആണ് മെയിൻ. അവർ കുടിക്കില്ല പാല്. വയ്യാന്നുണ്ടെങ്കിൽ, അല്ല ഹാർട്ടിനോ അല്ലെങ്കിൽ ലങ്സിന് എന്തെങ്കിലും വയ്യായിക ഉണ്ടെങ്കിൽ അവർ പാല് കുടിക്കില്ല. കുട്ടികൾ കുടിക്കും, കുറച്ച് കുടിക്കും, പിന്നെ വെയിറ്റ് ചെയ്യും, പിന്നെ കുടിക്കും. അങ്ങനെ വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. അത് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതായത് അവർക്ക് നോർമൽ ഒരു കുട്ടിയുടെ വളർച്ചയിൽ നമ്മൾ ഇത്രയും ശതമാനം വെയിറ്റ് ഗെയിൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വയസ്സുള്ള കുട്ടിക്ക് 10 കിലോ വേണം, അങ്ങനെയൊക്കെ നമുക്ക് ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അതിന് നമുക്ക് വേറെ ചാർട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ അല്ലെങ്കിൽ തന്നെ നമുക്ക് അച്ഛനമ്മമാരെന്ന രീതിയിൽ നമുക്കറിയാം, ഓക്കെ ഇത്രയൊക്കെ വെയിറ്റ് ഗെയിൻ വേണമല്ലോ. ഒട്ടും വെയിറ്റ് ഗെയിൻ ഇല്ല, എപ്പോഴും ഭയങ്കര മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, കഴിച്ചിട്ടും അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഫെയിലിയർ ടു ത്രൈവ് എന്ന് പറയും നമ്മൾ. അതായത് ഭക്ഷണം കഴിച്ചിട്ടും അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് ഗെയിൻ ഇല്ല. അപ്പോൾ അപ്പോഴും ഇപ്പോൾ പറഞ്ഞ പോലെ ഹാർട്ട് ഡിസീസസിനും വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് സ്ക്രീൻ ചെയ്യണം. പീഡിയാട്രിഷ്യനെ തന്നെ, ഫസ്റ്റ് പീഡിയാട്രിഷ്യനെ തന്നെ കാണിക്കുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അവർ പീഡിയാട്രിക് കാർഡിയോളജിയിലേക്ക് വിടുള്ളൂ. ഫസ്റ്റ് തന്നെ കാർഡിയോളജി കാണിക്കണ്ട, ഫസ്റ്റ് പീഡിയാട്രിഷ്യനെ തന്നെയാണ് കാണിക്കേണ്ടത്.
നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വലിയ ഫെമിലിയർ അല്ല ഇപ്പോൾ ഈ പീഡിയാട്രിക് അനസ്തേഷ്യ അല്ലെങ്കിൽ പീഡിയാട്രിക് കാർഡിയാക് അനസ്തെറ്റിസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അധികം ഫെമിലിയർ അല്ല. കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് അത്രയും എഫക്റ്റീവായിട്ട് ഡീൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സൂപ്പീരിയർ പൊസിഷനിൽ ഇരിക്കുന്ന ആളെ തന്നെ we got today for interview, and thank you so much for joining, ma'am.
Thank you.